കണ്ണാടി സർഗ സാംസ്കാരിക സംഘടനയുടെ വാർഷികാഘോഷം നടത്തി. കലാപരിപാടികളും അരങ്ങേറി.
സർഗവാർഷികാഘോഷം വി കെ ശ്രീകണ്ഠൻ എംപി ഉദ്ഘാടനം ചെയ്തു.
ജീവകാരുണ്യ പ്രവർത്തനം നടത്താറുണ്ട്. വിദ്യാഭ്യാസ മേഖലയിലും ഈ പ്രദേശത്തെ മുഴുവൻ മികവുറ്റ വിദ്യാർത്ഥികളെ അനുമോദിക്കുന്ന ചടങ്ങിൽ ഞാൻ പങ്കെടുത്തിട്ടുണ്ട്. പ്രത്യേകമായിട്ട് കേരളത്തിൽ അന്യം നിന്നു പോകുന്ന പ്രൊഫഷണൽ നാടക ട്രൂപ്പുകളെ വെച്ച് ഗംഭീരമായ നാടകോത്സവം നടത്താറുണ്ട്. അങ്ങനെ ഈ നാടിന്റെ നന്മയായി സാംസ്കാരികമായിട്ടുള്ള ഒരു പൈതൃകം ഏറ്റെടുത്തുകൊണ്ട് വളരെ നല്ല നിലയിലാണ് സർഗ ജനകീയ കൂട്ടായ്മ പ്രവർത്തിക്കുന്നത്. ഇപ്പോ ഈ 17-ാം വാർഷികത്തോടനുബന്ധിച്ചും കേരളത്തിലെ മലയാളികളുടെ ഏറ്റവും പ്രിയപ്പെട്ട ഒരു ഡാൻസ് പ്രോഗ്രാമാണ് ആലിങ്ങലമ്മ. അതും നമുക്ക് ഈ കണ്ണാടിക്കാർക്ക്, പാലക്കാട്ടുകാർക്ക് കാണാൻ അവസരം ഒരുക്കിയിരിക്കുകയാണ് സർഗ. നാളെ കഴിഞ്ഞാൽ അടുത്ത ദിവസവും ഗംഭീരമായ കലാപരിപാടികളുമായിട്ടാണ് ഈ വാർഷിക ആഘോഷം നടത്തുന്നത്. എന്തായാലും ഒരു പറ്റം ചെറുപ്പക്കാരുടെ ഒരു കൂട്ടായ്മ താൽക്കാലികമായിട്ടുണ്ടായി പിന്നീട് ജനങ്ങളുടെ ഇടയിൽ സ്ഥിരപ്രതിഷ്ഠ നേടുന്ന തരത്തിലേക്ക് വളർന്നു വലുതായത് ഈ നാട്ടിലെ കലാ സാംസ്കാരിക രംഗത്തുള്ള ഒരുപാട് പേരുടെ പിന്തുണ കൊണ്ടാണ്.
സെക്രട്ടറി എൻ വിനേഷ് അധ്യക്ഷത വഹിച്ചു. പട്ടാമ്പി നഗരസഭാ chairman T P Shaji, R Rinil, S Santhosh, M Prasad, K Biju, Mahesh Kumar, Amal, Sujith, Ranjith തുടങ്ങിയവർ നേതൃത്വം നൽകി. വൈകിട്ട് പ്രതിനിധി സമ്മേളനവും പൊതുസമ്മേളനവും നടന്നു. UTV news, Palakkad.